തിരക്കും ബഹളവും നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് ഒരിടവേള എടുക്കാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? പ്രത്യേകിച്ചും ആരുടെയും ശല്യമില്ലാതെ സമാധാനത്തോടെ കുറച്ചു ദിവസം ഇരിക്കുന്നതിനേക്കാൾ വേറെ എന്തുണ്ട്? ലോകത്തിൽ നാം ഇന്നും കാണാത്ത ഒട്ടനവധി മനോഹരമായ പ്രദേശങ്ങളുണ്ട്. ചിത്രങ്ങളിലൂടെയും വീഡിയോകളിലൂടെയുമാണ് പല സ്ഥലങ്ങളെയും കുറിച്ച് നമ്മൾ അറിയുന്നത്. ഇത്തരത്തിൽ കഴിഞ്ഞ മാസം യു എസ് എ ടുഡേ രണ്ടായിരത്തി ഇരുപത്തിനാല് ബെസ്റ്റ് സമ്മർ ട്രാവൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി. റീഡേഴ്സ് ചോയ്സ് അവാർഡുകളുടെ ഭാഗമായി പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് അമേരിക്കയിലെ മിഷിഗണിന് സമീപം സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ദ്വീപുകളിലൊന്നായ മക്കീനാക് ആണ്. ഹ്യൂറോൺ തടാകത്തിലാണ് പ്രകൃതി സുന്ദരമായ ഈ ദ്വീപ്. മോട്ടോർ വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത ശുദ്ധമായ ഓക്സിജൻ കിട്ടുന്ന ഭൂമിയിലെ സുന്ദരമായ ഒരു സ്ഥലം. അമേരിക്കയിലെ ഏറ്റവും മനോഹരമായ ദ്വീപുകളിലൊന്നാണ് മക്കിനാക്. മിഷിഗണിലെ മക്കീനാക് കടലിടുക്കിന്റെ കിഴക്കേ അറ്റത്ത് ഹ്യൂറോൺ തടാകത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കാലാതീതമായ ചാരുതയും ശുദ്ധമായ അന്തരീക്ഷവും കൊണ്ട് ഈ ദ്വീപ് ഒരുപാട് സന്ദർശകരെ ആകർഷിക്കുന്നു. ആംബുലൻസ്, പോലീസ് കാറുകൾ, ഫയർ ട്രക്കുകൾ, നഗരസേവന വാഹനങ്ങൾ, മഞ്ഞുകാലത്ത് ഉപയോഗിക്കുന്ന സ്നോ മൊബൈലുകൾ എന്നിവയൊഴികെയുള്ള മോട്ടോർ വാഹനങ്ങൾക്ക് ഇവിടെ നിരോധനമുണ്ട്. സൈക്കിളുകളും കുതിരവണ്ടികളുമാണ് മക്കിനാക്കിലെ തെരുവുകളിൽ സഞ്ചാരികളെ വഹിച്ചു കൊണ്ടുപോകുന്നത്. ഈ ദ്വീപിലേക്ക് പുറത്തുനിന്ന് സഞ്ചാരികൾക്ക് വരാൻ രണ്ട് മാർഗങ്ങളാണ് നിലവിലുള്ളത്. ഒന്ന്, വിമാനത്തിൽ ഇവിടെ ഇറങ്ങാം, അല്ലെങ്കിൽ മക്കിനാക് സിറ്റിയിൽ നിന്ന് ഒരു ബോട്ടിൽ ഡൗൺ ടൗണിൽ ഇറങ്ങുക. ശേഷം അവിടെ നിന്നും നടക്കാവുന്ന ദൂരമേയുള്ളൂ ഇവിടേക്ക്. പിന്നീട് ദ്വീപിനുള്ളിൽ യാത്ര ചെയ്യുന്നതിന് കുതിരവണ്ടികളെ ആശ്രയിക്കാം. ഏകദേശം അഞ്ഞൂറ് നിവാസികൾ മാത്രമുള്ള ഈ ദ്വീപിൽ ഓരോ വർഷവും സന്ദർശനത്തിനായി മാത്രം എത്തുന്നത് ഒരു ദശലക്ഷത്തിലധികം ആളുകളാണ്. ഇവിടുത്തെ പ്രധാന സഞ്ചാരമാർഗം കുതിരവണ്ടിയാണെന്ന് പറഞ്ഞല്ലോ. അതിനൊരു പ്രധാന കാരണം അഞ്ഞൂറിലധികം കുതിരകളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് ഇത്. മനുഷ്യരേക്കാൾ പ്രാധാന്യം ഇവർക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ ദ്വീപിനുള്ളിൽ മോട്ടോർ വാഹനങ്ങൾ നിരോധിച്ചു. മോട്ടോർ വാഹനങ്ങളുടെ തുടർച്ചയായ ശബ്ദം കുതിരകളെ അലോസരപ്പെടുത്തും എന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നിരോധനം ഏർപ്പെടുത്തിയത്. മക്കീനാക് ദ്വീപിലെ ഏറ്റവും വലിയ പ്രത്യേകത മറ്റൊരു കാര്യമാണ്. ഇവിടെ എത്തുന്ന അതിഥികൾ വൈകുന്നേരം ആറ് മുപ്പതിന് ശേഷം ഒരു പ്രത്യേക ഡ്രസ് കോഡ് പാലിക്കേണ്ടതുണ്ട്. ഒരു coat, tie, slacks, top skirt അല്ലെങ്കിൽ ഒരു പാൻസ്യൂട്ട് എന്നിവയാണ് അവ. വാഹനങ്ങൾ ഉപയോഗിക്കാൻ കഴിയാത്ത ഈ സുന്ദര ഇടം വിനോദസഞ്ചാരികൾക്ക് ഇന്നും ഏറെ പ്രിയപ്പെട്ട സ്ഥലമായി തന്നെ തുടരുകയാണ്.